അതേ സമയത്ത് ഇവിടെ ഇതാ ഐക്യം. സുബ്ഹാനല്ലാഹ്, എന്തൊരൈക്യമാണ്! എത്രയോ 10-18 പാർട്ടിയായി ഇപ്പോൾ ഐക്യം ആഹ്ലാദിക്കുകയാണ്. ഈ ഐക്യം ആഹ്ലാദിക്കുന്ന ആളുകൾ ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയല്ലാതെ യാതൊരു ഐക്യവും അവരുണ്ടാക്കിയിട്ടില്ല. അവരെന്തോ താൽക്കാലിക ലക്ഷ്യത്തിന് വേണ്ടി ഭയപ്പെട്ടിട്ട് ഐക്യമുണ്ടാക്കിയെന്ന് ആഹ്ലാദിക്കുകയല്ലാതെ യഥാർത്ഥത്തിൽ ഐക്യം ഇവിടെ ഉണ്ടാകണമെങ്കിൽ ആ മഹത്തുക്കളായ സൂഫി വര്യന്മാർ, ഔലിയാക്കൾ, മുൻഗാമികൾ എന്താണോ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചതിലേക്ക് എത്തണം. അങ്ങനെയുള്ള ഐക്യം കൊണ്ട് മാത്രമേ ഇവിടെ പ്രയോജനമുള്ളൂ. അല്ലാത്ത ഐക്യം കൊണ്ട് യാതൊരു ഫലവും ഇവിടെ ഇല്ല. നിങ്ങൾ വഞ്ചിതരായി പോകണ്ട. വലിയ വലിയ ആളുകളൊക്കെ കൂടി ഐക്യം ഐക്യം എന്ന് പറഞ്ഞു. എന്ത് ഐക്യമാണ്? ഞങ്ങളിവിടെ ഭിന്നിപ്പിന്റെ ആളുകളല്ല. ഞങ്ങൾ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ തമ്മിൽ ഐക്യപ്പെടാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഞങ്ങൾ പലപ്പോഴും തയ്യാറായിട്ടുണ്ട്, ഇനിയും തയ്യാറാവും. ഞങ്ങൾ ആലിമീങ്ങളെല്ലാവരെയും സയ്യിദന്മാരെയും മുൻനിർത്തി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഈ ജനലക്ഷങ്ങളെ മുൻനിർത്തി ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളെപ്പോഴും സുന്നി ഐക്യത്തിന് തയ്യാറാണ്. എന്താണ് അങ്ങനെ ഒരു സുന്നി ഐക്യം എന്നൊരു കൈത് കൂട്ടാൻ കാരണം? അത് മറ്റൊന്നുമല്ല, സുന്നിയല്ലാത്തവർ ഇവിടെ നവോത്ഥാനം എന്ന് പറഞ്ഞിട്ട് ആകപ്പാടെ ഒരു ബഹളം കൂട്ടി. എന്നാണ് അവരുണ്ടാക്കിയ നവോത്ഥാനം? സ്വാലിഹീങ്ങളുടെ മക്ബറുകൾ തച്ചെടുത്തതാണോ നവോത്ഥാനം? അതൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചതാണോ നവോത്ഥാനം? നവോത്ഥാനത്തിന്റെ ആളുകളാണ്. എന്ത് നവോത്ഥാനമാണത്? ഇന്ന് നാം കേൾക്കുന്ന ഇസിലും അതുപോലുള്ള പാർട്ടികളെല്ലാം ആദ്യമായി ചെയ്യുന്നത് മഹാന്മാരായ സ്വാലിഹീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളെ തച്ചുടക്കുക, അതിനെ പൊളിക്കുക, അതിനെ തകർക്കുക. ഇതാണോ ഇവിടുത്തെ നവോത്ഥാനം? അതല്ലേ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം കൊണ്ടുവന്ന നവോത്ഥാനം? മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്നുവെങ്കിൽ അത് വേണ്ടാന്ന് പറയലല്ലേ ഇവരിവിടെ ചെയ്തത്? അത് നവോത്ഥാനമാണോ? ഇസ്ലാമിക നവോത്ഥാനമാണോ അത്? ഒരിക്കലും അല്ല. ഇസ്ലാമിക നവോത്ഥാനം കണ്ടോ? മർക്കസു തഖാഫത്തി സുന്നിയ. ഞങ്ങൾ എത്ര കുട്ടികളെ പഠിപ്പിക്കുന്നു ഇവിടെ? ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ മർക്കസിന്റെ കീഴിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കാരന്തൂരിലും അതിന്റെ പരിസരത്ത് കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ മാത്രം 25,000 കുട്ടികൾ പഠിക്കുന്നുണ്ട്. അറിയുമോ നിങ്ങൾ? കാശ്മീർ തൊട്ട് ഉത്തർപ്രദേശ് തുടങ്ങി മധ്യപ്രദേശ് അടക്കം അങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ലക്ഷങ്ങൾ പഠിക്കുന്നുണ്ട്. അതാണ് നവോത്ഥാനം. എന്താണ് പഠിക്കുന്നത്? അവർ ഖുറാഫാത്ത് പഠിക്കുകയല്ല, അവർ കെട്ടുകഥ പഠിക്കുകയല്ല, അവർ നൂലാമാലകൾ പഠിക്കുകയല്ല, അവർ മതഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തിലൂടെ അവർ പഠിക്കുന്നു, പുരോഗമിക്കുന്നു. അതാണ് ഇവിടുത്തെ നവോത്ഥാനം. ഈ നവോത്ഥാന പ്രവർത്തകർ ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിയ കൂട്ടർ അവകാശപ്പെടുന്നുവെങ്കിൽ അത് തികച്ചും യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. ഇവിടെ നവോത്ഥാനമുണ്ടാക്കിയവർ ബഹുമാനപ്പെട്ട ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് നാഗൂരി തങ്ങളവറുകളാണ്. അതുപോലെ ബഹുമാനപ്പെട്ട മൗലദ്ദവീല ഖുതുബുസ്സമാൻ അസ്സയ്യിദ് അലവിൽ മമ്പുറമി തങ്ങളവറുകളാണ്. അതുപോലെ ഈ കോഴിക്കോട്ട് കഴിഞ്ഞുപോയ ഖാദി മുഹമ്മദ് മുഹീദ്ദീൻ ബാലിയുടെ രചയിതാവായ ഖാദി മുഹമ്മദ് തങ്ങളവറുകളും അവരുടെ കുടുംബങ്ങളും അവരുടെ പഴയ ആളുകൾ അവരാണ് ഇവിടെ നവോത്ഥാനമുണ്ടാക്കിയത്. മലയാളം, മലയാള ഭാഷ. ആരാ മലയാള ഭാഷ ഉണ്ടാക്കിയ ആള്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ എത്രയോ കൊല്ലം മുമ്പാണ് മുഹീദ്ദീൻമാരുണ്ടാക്കിയത്. അപ്പൊ മലയാള ഭാഷക്ക് ഒരു പ്രത്യേക രീതിയും കെട്ടും മട്ടും ഉണ്ടാക്കിയതാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. അതേസമയത്ത് മുഹീദ്ദീൻമാല അതിൻ്റെ മുമ്പുണ്ട്. അതിൽ അള്ളാ തിരിപ്പേരും തുതിയും സ്വലാവാത്തും അതിനേൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. ഇത് മലയാളല്ലേ പറയുന്നത്? മലയാളമുണ്ട്, വേറെ ഭാഷയുണ്ട്. അള്ളാ തിരുപ്പേരും തുതി, സ്തുതി എന്നുള്ളതിന് തുതി എന്ന് പറയൂ. ആക്കാൻ കൽപ്പിച്ചാന്ന് പറഞ്ഞാൽ അരുൾ ചെയ്താന്ന് പറയൂ. അത് മലയാളം തന്നെയാണ്. അല്ലെങ്കിൽ മലയാളവും തമിഴും മറ്റ് ഭാഷയും ചേർത്തുകൊണ്ട് മുഹീദ്ദീൻമാല ഇവിടെ ഉണ്ടാക്കിയ ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് തങ്ങൾ അന്നേ മലയാളമുണ്ട്. പക്ഷേ തുഞ്ചത്തെഴുത്തച്ഛൻ വന്നു, അതിലൊരു വെട്ടും മട്ടും അക്ഷരങ്ങളും എല്ലാം ഉണ്ടാക്കി. അത് നമ്മൾ നിഷേധിക്കുന്നില്ല. അങ്ങനെ ഉള്ള ആ ഖാദി മുഹമ്മദ് തങ്ങൾ അവരാണ് കോഴിക്കോട്ടും പരിസരത്തും നവോത്ഥാനമുണ്ടാക്കിയത്. അതുകൊണ്ട് എല്ലാവരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുക. അതിൻ്റെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ കാണിച്ചു തന്ന മാതൃക അത് പരിപൂർണമായി സ്വീകരിക്കുക, അതിനെ അവലംബിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. നവോത്ഥാന പ്രവർത്തനം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പാവങ്ങളെ നോക്കണം, സാധുക്കളെ നോക്കണം. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം സമുദായം എന്ത് അബദ്ധമാണ് ഇവിടെ ചെയ്തത്? ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ജനിച്ച് വന്ന മനുഷ്യൻ ആദം അലൈഹിസ്സലാം. ഇന്ത്യ രാജ്യം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യയല്ല, പഴയ കാലത്തെ ഇന്ത്യയാകുന്ന സിലോൺ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലാണ് ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം ഇറങ്ങിയത് എന്ന് ചരിത്രത്തിൻ്റെ താളുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ശരിയോ തെറ്റോ എന്ന് അഭിപ്രായ ഭിന്നതയിലേക്കല്ല ഞാൻ പോകുന്നത്. അത് ശരിയാണെങ്കിൽ തൗഹീദിന്റെ ശബ്ദം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശബ്ദം ആദ്യമായി ഇന്ത്യ രാജ്യത്ത് ശബ്ദിച്ച മനുഷ്യൻ മുസ്ലിം ആണ്, തൗഹീദിന്റെ മനുഷ്യരാണ്. ഇനി ആവട്ടെ അല്ലാതിരിക്കട്ടെ, ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ അഖീദയായ തൗഹീദ്, ആ തൗഹീദിന്റെ കലിമത്ത് ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഒരു വ്യക്തിയെപ്പോലും നിർബന്ധിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്നില്ല. ഒരു വ്യക്തിയെപ്പോലും അടിച്ചമർത്തുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് അവരെ വഴിക്ക് പോകാം. ഇതല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി മുസ്ലിംകൾ ഭാഗവാക്കായിട്ടില്ലേ? മഹാത്മാഗാന്ധിജിയെപ്പോലെ മൗലാന മുഹമ്മദ് അലിയും മറ്റ് സമുദായങ്ങളെപ്പോലെ അല്ലെങ്കിൽ അതിലധികമായി മുസ്ലിം സമുദായം പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായം ഇവിടെ ടാക്സ് അടക്കുന്നു, നികുതികൾ കൊടുക്കുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമങ്ങൾ പാലിക്കുന്നു, ചിട്ടയനുസരിച്ച് ജീവിക്കുന്നു. പിന്നെ എന്താണ് മുസ്ലിമിന് മാത്രം ഒരു കുറവ്? ഈ ഇസ്ലാമിനെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യണം എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്? അതുകൊണ്ട് ഭരണാധികാരികളോട് നമുക്ക് പറയാനുള്ളത്, പൗരന്മാരോട് തുല്യനില കാണിക്കണം, തുല്യനീതി ഇവിടെ നിലനിർത്തണം. അവർക്കൊരിക്കലും ജാതിയോ മതങ്ങളോ നോക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പാടില്ല. അതുപോലെ ഇന്ന് രാജ്യരക്ഷയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പല നിയമങ്ങളും കൊണ്ടുവരുന്നു. ഈ നിയമങ്ങൾ കൊണ്ടുവന്ന് പലരെയും അകാരണമായി പിടിച്ചു വെച്ച് അറസ്റ്റ് ചെയ്ത് ആക്രമിക്കപ്പെടുന്നില്ലേ? ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഇത് നടക്കുന്നത്? സിറിയയിൽ, യമനിൽ, തുർക്കിയുടെ ചില ഭാഗത്ത്, മറ്റ് നിരവധി രാജ്യങ്ങളിൽ, ഇറാഖിലും തുടങ്ങിയ പരിസരങ്ങളിലും എന്തെല്ലാം അക്രമങ്ങളാണ് ഭരണാധികാരികൾ ചെയ്തു കൂട്ടുന്നത്. പല നിയമങ്ങളും അവർ കൊണ്ടുവന്നു. ആ നിയമങ്ങൾ വെറും സാധുക്കളായ പാവങ്ങളായ ആളുകളെ കുടുക്കാനുള്ള നിയമമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ലോകാടിസ്ഥാനത്തിൽ തന്നെ റഹ്മത്തുല്ലിൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ യോഗത്തിൽ, ഈ സമ്മേളനത്തിൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പറയാനുള്ളത്, ആ നിയമങ്ങളിൽ പുനഃപരിശോധന നടത്തണം. പുനഃപരിശോധന നടത്തി കുറ്റക്കാരായി വെറുതെ പിടിക്കപ്പെട്ടവരെ അവർ കുറ്റക്കാരല്ലെങ്കിൽ വിട്ടയക്കണം, അതിന് നീതി കാണിക്കണം. ലോകത്തോട് നമുക്ക് പറയാനുള്ളത് അതാണ്. യഥാർത്ഥത്തിൽ ദേശസ്നേഹം എന്നൊക്കെ പറയുന്നത് കേട്ടാൽ എന്തൊരു മധുരമുള്ള വാക്കാണ് ദേശസ്നേഹം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സമുദായം ദേശസ്നേഹികൾ അല്ലേ? മുസ്ലിംകൾ എപ്പോഴാണ് ദേശസ്നേഹികളല്ലാതെ ആയത്?
യഥാർത്ഥത്തിൽ സ്വന്തം രാജ്യത്തെ ഒന്നായി കാണാൻ കഴിയാത്ത ആളുകളാണ് ദേശസ്നേഹവുമായി ഇവിടെ വരുന്നത്. അതുകൊണ്ട് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിച്ച ഈ മാതൃക ഏത് മതക്കാരനും ഏത് ജാതിക്കും സ്വീകരിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് അർത്ഥമില്ല. ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ ഇസ്ലാം ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം. എന്നാൽ ഇസ്ലാം മതം പഠിപ്പിച്ച ഈ ശരിയായ മനുഷ്യത്വം അത് നിലനിർത്താൻ രാജ്യത്ത് മുഴുവനും സാധിക്കണം. ഇപ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്ത് നോട്ട് പ്രശ്നം വന്നു. പണക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊരു പ്രശ്നമല്ല. അവരടുക്കൽ കോടിക്കണക്കിനുണ്ടാകും. അത് പെട്ടെന്ന് അവർ ബാങ്കിലിട്ട് അട്ടിമറി നടത്തി ബാങ്കിൽ നിന്ന് അവർക്കാവശ്യമുള്ള പണങ്ങൾ സമ്പാദിക്കുന്നു. അതേ സമയത്ത് നിത്യജീവിതത്തിന് മാർഗമില്ലാത്ത പാവങ്ങളായ സാധുക്കളായ ജനങ്ങൾ എത്രമാത്രമാണ് കഷ്ടപ്പെടുന്നത് എന്ന് നാം ആലോചിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ പാവങ്ങളെപ്പറ്റി നോക്കിയില്ല എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. ഈ രാജ്യത്തെ പാവങ്ങളെ നോക്കുകയാണ് ഒരു പ്രധാനമന്ത്രിയും ഭരണകൂടവും എല്ലാം ചെയ്യേണ്ടത് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ രാഷ്ട്രീയമായി പ്രസംഗിക്കുകയല്ല, രാഷ്ട്രീയം പറയുകയല്ല. ഏത് പ്രധാനമന്ത്രിയായാലും ഏത് മുഖ്യമന്ത്രിയായാലും ഏത് രാജാവായാലും എല്ലാവരും എല്ലാ ജനങ്ങളെയും ഒന്നായി കാണുകയും പാവങ്ങളെയും കഷ്ടപ്പെട്ടവരെയും ഒരുപോലെ കാണുകയും കഴിവുള്ളവരെ മറ്റൊരു നിലക്ക് കാണുകയും ചെയ്യാതെ എല്ലാവരെയും ഒരുപോലെ കാണുകയും പാവപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, അവരെ ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഗവൺമെൻറ് ശ്രമിക്കുകയുമാണ് വേണ്ടത് എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറയുന്നത് നബിദിനത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിച്ചത്. പരിശുദ്ധ ഖുർആൻ നമുക്ക് അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഇവിടെ ഒരിക്കലും പാവപ്പെട്ടവനെ മറന്നു കളയാൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം, ജീവിതചര്യ നാം ഓരോരുത്തരും പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ അവിടുത്തെ നിത്യജീവിതം നമുക്ക് കാണാൻ കഴിയും. ആ ജീവിതത്തിലതാ ശത്രുക്കളോട് പോലും പല പല സമയത്തും കൃപ കാണിക്കുകയും ദയ കാണിക്കുകയും ചെയ്ത ചരിത്രമില്ലേ? അള്ളാഹുവിൻ്റെ ഹബീബിനെ കൊല്ലാൻ വന്ന എത്ര ആളുകളാണ് സ്വയം മടങ്ങിപ്പോവുകയും അവിടുത്തെ നല്ല സ്വഭാവം കണ്ട് ആ സ്വഭാവത്തിൻ്റെ പേരിൽ മടങ്ങിപ്പോവുകയും പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും മുഹമ്മദ് നബിയെ കൊലപ്പെടുത്തിയല്ലാതെ ഞാൻ മടങ്ങുകയില്ലെന്ന് പറഞ്ഞ് ഊരിയ വാളുമായി വന്ന വ്യക്തികൾ സ്വയം മടങ്ങിച്ചെല്ലുമ്പോൾ നീ എന്തേ മടങ്ങിപ്പോന്നതെന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മുഹമ്മദിൻ്റെ സ്വഭാവം കണ്ടപ്പോൾ, ആ മുഹമ്മദിൻ്റെ ലംഘുന്ന മുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൊല്ലാൻ തോന്നിയില്ല. അവിടുത്തെ സ്വഭാവം അത്രയും നല്ല സ്വഭാവമാണ്, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും വശീകരിക്കുന്ന സ്വഭാവമാണ്. അതാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബി ലംഫള്ളൂ മിൻ ഹൗലിക. ഓ ഹബീബായ മുഹമ്മദ് നബിയെ, അങ്ങയുടെ അങ്ങേയറ്റത്തെ വിനയവും അങ്ങേയറ്റത്തെ സൽസ്വഭാവവും അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ കടന്നു വരുന്നത്. മറിച്ച് വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി ലംഫള്ളൂ മിൻ ഹൗലിക, തങ്ങളെങ്ങാനും ഒരു ഭീകരനോ തീവ്രവാദിയോ കടുകടുത്ത പരുത്ത സ്വഭാവിയോ ആയിരുന്നുവെങ്കിൽ ലംഫള്ളൂ മിൻ ഹൗലിക, ആളുകളൊക്കെ തങ്ങളിൽ നിന്ന് അകന്നു പോകുമായിരുന്നു നബിയെ. തങ്ങൾ സൽസ്വഭാവം കൊണ്ടാണ് ഇസ്ലാമിലൊക്കെ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിലേക്ക് കടക്കാൻ സമയമില്ല, ഞാൻ നീട്ടിപ്പറയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ചരിത്രത്തിൻ്റെ ഓരോ സംഭവങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാം മതത്തിലേക്ക് ജനങ്ങൾ ഇവിടെ വന്നത് രണ്ട് കാരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, അവിടുന്ന് ജനങ്ങളോട് പെരുമാറിയത്, ജനങ്ങളോട് കാണിച്ച വിനയം, അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം മുതൽക്ക് ഉണ്ടായ ഇർഹാസാത്ത് എന്ന് പറയുന്ന അസാധാരണ സംഭവങ്ങൾ. 40 വയസ്സിൽ റിസാലത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ മക്കയിലുള്ള കല്ല്, മരം തുടങ്ങിയവ അസ്സലാമു അലൈക്കും എന്ന് പറയാറുണ്ടായിരുന്നു. ഇന്നി ലഅരിഫു ഹദറൻ യുസല്ലിമു അലയ്യ ഖബ്ല നുബുവത്തി. ഞാൻ നബിയാകുന്നതിൻ്റെ മുമ്പ് എന്നെ കാണുന്ന സമയത്ത് സലാം ചൊല്ലുന്ന കല്ല് എനിക്കിപ്പോഴും അറിയാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നു. അങ്ങനെ കല്ലും മരവും മൃഗങ്ങളും സലാം ചെല്ലുന്നു. അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടി അവിടുത്തെ മുമ്പിലേക്ക് വരുന്നു. ഇത് അവിടുത്തെ കറാമത്ത് അഥവാ ഇർഹാസ് എന്ന് പറയുന്ന മുഅ്ജിസത്തിന്റെ ഭാഗമാണ്. മുഅ്ജിസത്ത് എന്ന സാങ്കേതിക നാമം അത് നുബുവത്തിന്റെ ശേഷമാണ് ഉള്ളതെങ്കിലും അതിൻ്റെ ഭാഗമായി അവിടുന്ന് ഉണ്ടായ സംഭവം, അവിടുന്ന് ജനിച്ച ദിവസം അതാ 1000 കൊല്ലം കത്തിച്ച് ചൂടാക്കപ്പെട്ട തീ കെട്ടുപോയി, അതുപോലെ വെള്ളം വറ്റിപ്പോയി, ബിംബങ്ങളെല്ലാം തലകുത്തി കീഴോട്ട് വീണുപോയി. ഇതെല്ലാം അവിടുത്തെ സംഭവങ്ങളാണ്, ജനിച്ച സമയത്തുണ്ടായ സംഭവങ്ങളാണ്. മഹദിയായ ആമിന റളിയല്ലാഹു അൻഹയും അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കൾ, അവർ രണ്ടുപേരും ഏറ്റവും നല്ല തൗഹീദുള്ളവരും ഈമാനുള്ളവരുമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് കൂട്ടത്തിൽ ഞാൻ പറയട്ടെ. ഞാൻ രചിച്ച ഒരു കിതാബ്, അത് നേരത്തെ ഇവിടെ പറയാൻ വിട്ടുപോയി, അൽ ഉസൂൽ ഇലൽ ഉസൂൽ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ മുവഹ്ഹിദുകളായിരുന്നു, അവർക്ക് ഈമാനുണ്ടായിരുന്നു, അവർക്ക് തൗഹീദുണ്ടായിരുന്നു എന്ന് സമർത്ഥിക്കുന്ന ഒരു ഗ്രന്ഥം ഞാൻ രചിച്ചിട്ട് ഇവിടെ അടിച്ചു എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജോർഡാനിൽ നടന്ന മഹബ്ബത്തു അഹ്ലിൽ ബൈത്ത് എന്ന സമ്മേളനത്തിൽ ആ വിഷയം ഞാൻ അവതരിപ്പിക്കുകയും 38 രാഷ്ട്രത്തിൽ നിന്ന് വന്ന എല്ലാ പണ്ഡിതന്മാരും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഒരു കുട്ടിക്ക് പോലും അതിനെ എതിർക്കാൻ കഴിയില്ല. അങ്ങനെ ആ നല്ലവരായ വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്തു, യാതൊരു ദോഷവും ചെയ്യാത്ത, കുറ്റകൃത്യങ്ങൾ ചെയ്യാത്ത ആ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. അതിനുശേഷമുണ്ടായ ഇർഹാസുകൾ, അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ, അതിനുശേഷമുണ്ടായ മുഅ്ജിസത്തുകൾ, കറാമത്തുകൾ, ഇതെല്ലാം എത്രയെത്രയാണെന്ന് പറയുമ്പോൾ വളരെയധികമുണ്ട്. ഇസ്ലാം മതം ഇവിടെ പ്രചരിച്ചത് ആ മഹത്തുക്കളായ സഹാബത്തിൻ്റെയും അതിൻ്റെ ശേഷമുള്ള താബിഉകളുടെയും ഔലിയാക്കളുടെയും സാലിഹീങ്ങളുടെയും വഴി കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുസ്ലിംകൾ പീഡിപ്പിക്കപ്പെടുന്നു, മുസ്ലിംകൾ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നത് കൊണ്ട് ആരും നിരാശപ്പെട്ടു പോകണ്ട. നമ്മുടെ രാജ്യത്ത് ഇൻഷാ അള്ളാ അത് വരികയില്ല, ഒരിക്കലും വരില്ല. ഒരിക്കലും മുസ്ലിം സമുദായത്തിന് ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വരില്ല. ഇവിടുത്തെ മുസ്ലിംകൾ അത്രയും ഭദ്രതയുള്ളവരാണ്, അച്ചടക്കമുള്ളവരാണ്, സമാധാനമുള്ളവരാണ്, നിഷ്പക്ഷതയുള്ളവരാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. നാം എല്ലാവരും ക്ഷമയോടുകൂടി ജീവിക്കണം, നല്ല ജീവിതം ജീവിക്കണം. ബഹുമാനപ്പെട്ട ഉലമാക്കൾ, ഔലിയാക്കൾ, സൂഫി വര്യന്മാർ, മഹാന്മാരായ കഴിഞ്ഞുപോയ ഔലിയാക്കൾ, അവരുടെ ജീവിതം നാം കണ്ടുപിടിക്കണം. ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീനുൽ ചിസ്തി റളിയല്ലാഹു അൻഹു വടക്കേ ഇന്ത്യയിലും, നമ്മുടെ കേരളത്തിൽ മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങളും തുടങ്ങിയ ബഹുമാനപ്പെട്ട മൗലദ്ദവീല ഖുതുബുസ്സമാന സയ്യിദ് അലവിയിൽ മമ്പറമി റളിയല്ലാഹു അൻഹു, അതുപോലെ കണ്ണൂർ ജില്ലയിലെ അതാ വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന 700 കൊല്ലത്തിന് മുമ്പ് കേരളത്തിൽ വന്ന സയ്യിദ് ജലാലുദ്ദീനുൽ ബുഖാരി തങ്ങൾ അടക്കം, അതുപോലെ പെരിങ്ങത്തൂരിൽ 800 കൊല്ലം മുമ്പ് വന്ന് അടങ്ങിയിട്ടുള്ള അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഔലിയാക്കൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രത്യേകിച്ചും നൂറുകണക്കായ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് കോഴിക്കോട്. ഈ ഔലിയാക്കളും സൂഫി വര്യന്മാരുമെല്ലാം ഇവിടെ കാണിച്ചു തന്ന മാർഗം, ആ മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത്. ആ മാർഗത്തിലൂടെ നമ്മൾ പോയാൽ തീർച്ചയായും വമൻ തകും ബിറസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖഹുൽ ഉസ്ദു ഫി അജാമിഹാ തജ്മീ. ഞാൻ ഓർമ്മിപ്പിച്ച എഴുത്ത് തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് തീർച്ചയായും വിജയമുണ്ട്, നമുക്കെവിടെയും പരാജയമില്ല. ഇങ്ങനെ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ എത്രയാണ് ഇവിടെ ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ അവരുടെ കറാമത്തുകൾ പ്രദർശിപ്പിച്ചത്.